പാഴ്വസ്തുക്കളെ തന്റെ സർഗവാസനകൾ കൊണ്ട് പല രൂപങ്ങളായി പുനഃസൃഷ്ടിച്ച് വിസ്മയിപ്പിക്കുകയാണ് പരിയാരം വിളയങ്കോട് സ്വദേശിനി രതി വിജയൻ. കൺമുൻപിൽ കാണുന്നതെന്തും തന്റെ കരവിരുത് പ്രദർശിപ്പിക്കാനുള്ള മാധ്യമമാക്കി മാറ്റുകയാണ് ഈ കലാകാരി.
വിളയങ്കോട് സ്വദേശിനി രതി വിജയനെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ സർഗശേഷി വികസിപ്പിക്കാനുള്ള അനുഭവങ്ങൾ തേടിയുള്ളതാണ്. ഓരോ യാത്രയിലും കണ്ടുമുട്ടുന്നതെല്ലാം ശേഖരിച്ച് മനോഹരമായ ശില്പങ്ങളാക്കി മാറ്റുകയാണ് പതിവ്. ഇന്ന് രതി വിജയന്റെ വീട് ഒരു മിനി ആർട്ട് ഗാലറിയാണ്. പാഴ് വസ്തുക്കളെ പുനർജീവിപ്പിക്കുന്ന ഒരു വിസ്മയലോകം. മുട്ടത്തോടുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, ചിരട്ടകൾ ഇവയെല്ലാം പല രൂപത്തിൽ നമ്മെ വിസ്മയിപ്പിക്കും. ക്ലേ കൊണ്ടുള്ള രൂപങ്ങൾ, ചൂട്ടുപയോഗിച്ച ഹാൻഡ് ബാഗ്, കരകൗശല നിർമ്മിതികൾ, ബോട്ടിൽ ആർട്ട്, സാരികളിൽ ഗ്ലിറ്റർ ഗ്ലൂ വെച്ചുള്ള അലങ്കാര പണികൾ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും കലാസൃഷ്ടികളാണ് രതി വിജയന്റെ ശേഖരത്തിലുള്ളത്. കഴിഞ്ഞ 20 വർഷമായി രതി വിജയൻ കരകൗശല നിർമ്മാണത്തിൽ സജീവമാണ്.
ആദ്യമൊക്കെ ഞാൻ കണ്ടു പഠിച്ചു. പിന്നെ ഞാൻ എന്റേതായിട്ടുള്ള രീതിയിൽ കൂടുതൽ ഉണ്ടാക്കി അങ്ങനെ പഠിച്ചു. പിന്നെ ഞാൻ ചിരട്ട കൊണ്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഗ്ലാസ്സിൽ ചെയ്യുന്നുണ്ട്, പിന്നെ ക്ലേ വെച്ച് ചെയ്യുന്നുണ്ട്, പിന്നെ പാഴ്വസ്തുക്കൾ വെച്ച് ചെയ്യുന്നുണ്ട്, ജൂട്ട് വെച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ എനിക്ക് കിട്ടുന്നതെല്ലാം എൻ്റെ കയ്യിൽ ഭദ്രമായിട്ട് ഞാൻ ഓരോ കാര്യങ്ങളാക്കി ചെയ്യുന്നുണ്ട്. ചിലത് 3-4 ദിവസം എടുക്കും, ചിലത് ഒരു ദിവസം. നമുക്ക് കുഞ്ഞ് ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീർക്കാം. അല്ലാതെ ആണെങ്കിൽ നമുക്ക് പെയിൻറ്റൊക്കെ ആണെങ്കിൽ ഉണങ്ങി തീരാൻ ഒരുപാട് ദിവസം എടുക്കും.
ഭർത്താവും റിട്ടയേർഡ് ബാങ്ക് മാനേജറുമായ വിജയനാണ് ഇത്തരമൊരു കഴിവ് ഭാര്യയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചത്. പിന്നീട് എല്ലാവിധ പിന്തുണയും നൽകി. എല്ലാ വസ്തുവിനും അതിൻ്റേതായ ഭംഗിയുണ്ടെന്നും അത് നമ്മൾ കണ്ടെത്തിയാൽ മതിയെന്നും രതി വിജയൻ പറയുന്നു. ഒഴിവുവേളകളാണ് കരകൗശല നിർമ്മാണത്തിനായി മാറ്റിവെക്കുന്നത്. തന്റെ കലാസൃഷ്ടികൾ വിൽപ്പന നടത്താൻ രതിക്ക് താൽപ്പര്യമില്ലെങ്കിലും ചിലത് പ്രിയപ്പെട്ടവർക്ക് സമ്മാനമായി നൽകാറുണ്ട്. ഓരോ നിമിഷവും പുതിയ പുതിയ കലാസൃഷ്ടികൾ തിരഞ്ഞെടുത്ത് സന്തോഷം കണ്ടെത്തുകയാണ് ഈ കലാകാരി. News bureau, Taliparamba.